ഓം ശ്രീ നാരായണീ നമ. ഇപ്പോൾ നമ്മൾ 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രങ്ങളിലും ആ നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികളെ ഭജിച്ച് ആരാധിക്കേണ്ടതായ ശ്രീ ഗണപതി ഭഗവാന്റെ നാമങ്ങളെ അറിയിപ്പിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. ആ നാമങ്ങളാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്. നാമങ്ങളുടെ വിവരം നമുക്ക് അറിയുവാൻ സാധിച്ചാലും ആ നാമത്തിലും രൂപത്തിലും അന്തർഭവിച്ച ശ്രീ ഗണേശ ഭഗവാന്റെ മൂലമന്ത്രം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്നും അനുഗ്രഹദീക്ഷ നേടിയതിനു ശേഷം വേണം ഉപാസിക്കാൻ, ഭജിക്കാൻ. ഇത് നമുക്ക് ഏവർക്കും അറിയണം. കാരണം മന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ നിഗൂഢമായ വിദ്യകളിൽ അന്തർഭവിച്ച ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഗുണപ്രദമാകുന്ന ജപം, ജപവിധാനം അത് ഏതാണെന്നുള്ളത് ബോധിപ്പിക്കുന്നത് ഒരു ഗുരുവായിരിക്കും. ആ ഗുരുവിന് ആ അറിവ് ലഭിച്ചിരിക്കുന്നത് പരമ്പരയിൽ നിന്നും അതുപ്രകാരം ഇന്നും നമുക്കേവർക്കും ലഭിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന അറിവുകൾ നമുക്ക് അറിയുവാൻ സാധിച്ചാലും ഈ ഭജനം ചെയ്യുന്നത് നമ്മളൊരു ഗുരുവിൽ നിന്നും ശ്രവണദീക്ഷ വാങ്ങിയതിന് ശേഷം വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ 27 നക്ഷത്രങ്ങളിലും ആരാധിച്ച് ഉപാസിക്കുവാനുള്ള ശ്രീ ഗണപതി ഭഗവാന്റെ നാമങ്ങൾ ഇപ്പോൾ അറിയിക്കാം. കാരണം ഇത് നിഗൂഢശാസ്ത്രങ്ങളിലെ വിദ്യയാണല്ലോ. ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ 27 നക്ഷത്രങ്ങളിൽ വരുന്ന ഓരോ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഭജിക്കുവാനും ആരാധിക്കുവാനുള്ള ഗണപതി ഭഗവാന്റെ നാമങ്ങളാണ് ഇവിടെ അറിയിപ്പിക്കുന്നുള്ളൂ.
ഓം ശ്രീ നാരായണേ നമ. 27 നക്ഷത്രങ്ങളും അതിൽ ഉപാസിക്കേണ്ട ഗണപതി സ്വരൂപത്തിൻ്റെ നാമങ്ങൾ പറയുന്നു. അശ്വതി ദ്വിമുഖ ഗണപതി, ഭരണി സിദ്ധഗണപതി, കാർത്തിക ഉച്ഛിഷ്ട ഗണപതി, രോഹിണി വിഘ്ന ഗണപതി, മകയിരം ക്ഷിപ്രഗണപതി, തിരുവാതിര ഹേരംബ ഗണപതി, പുണർതം ലക്ഷ്മി ഗണപതി, പൂയം മഹാഗണപതി, ആയില്യം വിജയഗണപതി, മകം നൃത്യഗണപതി, പൂരം ഊർധ്വഗണപതി, ഉത്രം ഏകാക്ഷര ഗണപതി, അത്തം വരദഗണപതി, ചിത്തിര ത്രയക്ഷര ഗണപതി, ചോതി ക്ഷിപ്രപ്രസാദ ഗണപതി, വിശാഖം ഹരിദ്രാ ഗണപതി, അനിഴം ഏകദന്ത ഗണപതി, തൃക്കേട്ട സൃഷ്ടി ഗണപതി, മൂലം ഉദ്ധാന ഗണപതി, പൂരാടം ഋണമോചന ഗണപതി, ഉത്രാടം ഡുണ്ടി ഗണപതി, തിരുവോണം ദ്വിമുഖ ഗണപതി, അവിട്ടം ത്രിമുഖ ഗണപതി, ചതയം സിംഹ ഗണപതി, പൂരുരുട്ടാതി യോഗ ഗണപതി, ഉത്രട്ടാതി ദുർഗാ ഗണപതി, രേവതി സങ്കടഹരണ ഗണപതി.
ആ 27 നക്ഷത്രങ്ങളിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളെ അവർ ആരാധിക്കുവാനുള്ള ഗണേശ ഭഗവാന്റെ നാമങ്ങളാണ് നമുക്കിപ്പോൾ ഇവിടെ അറിയുവാൻ സാധിച്ചത്. ഈ വിവരം അറിഞ്ഞാലും നമ്മൾ ആരംഭത്തിൽ മനസ്സിലാക്കി അതൊരു ഗുരുവിൽ നിന്നും ശ്രവണദീക്ഷ വാങ്ങിയതിന് ശേഷം വേണം ഉപാസിക്കാനെന്ന്. ഇനി നമുക്ക് ഗുരുവെ ലഭിക്കുന്നത് വരെ ഏവർക്കും നാമം ജപിക്കാനുള്ളൊരു വഴി പറഞ്ഞു തന്നുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. നാമം ഏവർക്കും ഉപദേശം ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഗണപതി ഭഗവാന്റെ നാമം ജപിക്കാം. അതിനു വേണ്ടിയിട്ടൊരു നാമം പറയുകയാണ്. ഓം ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം. ഈ നാമം ഏവർക്കും ജപിക്കാം. അതുപോലെ തന്നെ ഗം നമ, ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. ഇപ്രകാരം പറയപ്പെട്ടതായ നാമങ്ങളും മൂലമന്ത്രങ്ങളും നമുക്കേവർക്കും ഭജിക്കാം, ജപിക്കാം. എന്നാൽ ഇവിടെ പറയപ്പെട്ടതായ 27 നക്ഷത്രങ്ങളിൽ അന്തർഭവിച്ച ഗണേശ ഭഗവാന്റെ മൂലമന്ത്രം ഗുരുവിൽ നിന്നും മനസ്സിലാക്കിയതിനു ശേഷം ഏവരും ഉപാസന ചെയ്തുകൊണ്ട് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നേടി വിഘ്നങ്ങളൊക്കെ അകറ്റി ജീവിതത്തിലെ അഭിവൃദ്ധിയും സമാധാനവും നേടുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വാക്കുകളെല്ലാം ശ്രീ ഗണപതി ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ്യൈ നമഃ.